ക്രിക്കറ്റ് ചരിത്രത്തിലെ എക്കാലത്തെയും മികച്ച താരങ്ങളിൽ ഒരാളായ മഹേന്ദ്ര സിംഗ് ധോണി നീണ്ട 10 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ക്രിക്കറ്റ് കളത്തിലേക്ക് എത്തുകയാണ്. ഈ മാസം 23-ന് നടക്കാനിരിക്കുന്ന IPL മത്സരത്തിൽ ചെന്നൈ സൂപ്പർ കിങ്‌സ് ജേഴ്സിയിൽ മുംബൈ ഇന്ത്യൻസിന് എതിരെ ധോണി ഇറങ്ങുമ്പോൾ ആരാധകർ അത് ശരിക്കും ആഘോഷമാക്കും. ക്യാപ്റ്റൻ സ്ഥാനം ഋതുരാജ് ഗെയ്ക്വാദിന് നൽകിയ ധോണി കാര്യമായ സമ്മർദ്ദമൊന്നുമില്ലാതെയാണ് ഈ സീസണിലും കളിക്കുക. പ്രായം 43 പിന്നിട്ട ധോണി ഇക്കുറി എല്ലാ മത്സരങ്ങളിലും കളിക്കുമോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. എന്നാൽ പകുതിയിൽ കൂടുതൽ മത്സരങ്ങളിൽ അദ്ദേഹം കളിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. ഈ സീസണിനിടെ ഒരു തകർപ്പൻ റെക്കോർഡ് സ്വന്തമാക്കാനുള്ള അവസരവും ധോണിക്ക് മുന്നിലുണ്ട് എന്നതാണ് ശ്രദ്ധേയം. 400 T20 മത്സരങ്ങളും 350 ഏകദിന മത്സരങ്ങളും 50 ടെസ്റ്റ് മത്സരങ്ങളും കളിക്കുന്ന ലോകത്തെ ആദ്യ താരമെന്ന റെക്കോർഡ് സ്വന്തമാക്കാനുള്ള അവസരമാണ് 2025 സീസൺ IPL-ൽ ധോണിക്ക് മുന്നിലുള്ളത്. 350 ഏകദിനങ്ങളും 90 ടെസ്റ്റ് മത്സരങ്ങളും 98 T20 മത്സരങ്ങളും കളിച്ചാണ് ധോണി അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചത്. കരിയറിൽ മൊത്തം 391 T20 മത്സരങ്ങളിലാണ് ധോണി ഇറങ്ങിയത്. 2025 സീസൺ IPL-ൽ 9 മത്സരങ്ങൾ കളിക്കുന്നതോടെ ചരിത്ര നേട്ടമാണ് ധോണി സ്വന്തമാക്കുക. T20 ക്രിക്കറ്റിൽ ധാരാളം താരങ്ങൾ 400-ന് മുകളിൽ മത്സരങ്ങൾ കളിച്ചിട്ടുണ്ടെങ്കിലും അവരാരും 350 ഏകദിനങ്ങളും 50 ടെസ്റ്റുകളും കളിച്ചിട്ടില്ല. ഇന്ത്യൻ താരങ്ങളിൽ രോഹിത് ശർമ്മയും ദിനേശ് കാർത്തികുമാണ് 400 T20 മത്സരങ്ങൾ കളിച്ചിട്ടുള്ളത്. രോഹിത് 448 T20 മത്സരങ്ങളും കാർത്തിക് 412 T20 മത്സരങ്ങളുമാണ് കളിച്ചിട്ടുള്ളത്. IPL 2025 സീസണിനിടെ T20 മത്സരങ്ങളുടെ എണ്ണത്തിൽ വിരാട് കോഹ്ലിയും 400-ലെത്തും. നിലവിൽ 399 T20 മത്സരങ്ങളാണ് കോഹ്ലി കളിച്ചിട്ടുള്ളത്. അതേസമയം ധോണിക്കൊപ്പം അടുത്തിടെ ചിലവഴിച്ച സൗഹൃദ നിമിഷങ്ങളെക്കുറിച്ച് സംസാരിച്ച മുൻ സഹതാരം ഹർഭജൻ സിംഗ് രംഗത്തെത്തിയിരുന്നു. ധോണിയുടെ IPL തയ്യാറെടുപ്പുകളെക്കുറിച്ച് ഉൾപ്പെടെ സംസാരിച്ചെന്നാണ് ഹർഭജൻ പറയുന്നത്. ഞങ്ങളുടെ ഒരു സുഹൃത്തിന്റെ മകളുടെ കല്യാണത്തിന് ഞാൻ ധോണിയെ കണ്ടിരുന്നു. ധോണിക്ക് ഇപ്പോഴും മികച്ച കായികക്ഷമതയുണ്ട്. ഞാൻ ധോണിയോട് ചോദിച്ചു, 44-ാം വയസ്സിൽ എന്താണ് നിങ്ങൾ ചെയ്യാൻ പോകുന്നത്, ഇതൊക്കെ ബുദ്ധിമുട്ടല്ലേ എന്ന്. തീർച്ചയായും ബുദ്ധിമുട്ടാണെന്നായിരുന്നു ധോണിയുടെ മറുപടി. എന്നാൽ IPL എനിക്ക് സന്തോഷം നൽകുന്നു. എൻ്റെ ഉള്ളിൽ ആഗ്രഹം നിലനിൽക്കുന്ന കാലത്തോളം IPL കളിക്കണം. ഒരു വർഷം മുഴുവൻ ക്രിക്കറ്റ് കളിക്കാതിരിക്കുന്നത് ബുദ്ധിമുട്ടാണ് എന്നാണ് ധോണി മറുപടി നൽകിയത് എന്ന് അദ്ദേഹം പറഞ്ഞു. എത്ര അധികമായി ക്രിക്കറ്റ് കളിക്കാമെന്ന് ധോണി കാണിച്ചു തന്നു. ഏതൊരു താരത്തെക്കാളും മികച്ച രീതിയിൽ ധോണി IPL കളിക്കുന്നു. അയാൾ വെറുതെ കുറച്ച് സമയം ഗ്രൗണ്ടിൽ ചിലവഴിക്കുകയല്ല, ധോണി ബൗളർമാരുടെ മേൽ ആധിപത്യം സൃഷ്ടിക്കുന്നുവെന്നും ഹർഭജൻ പറയുന്നു. ESPN Crick ഇൻഫോയോട് സംസാരിക്കവെയായിരുന്നു ഇക്കാര്യങ്ങൾ പറഞ്ഞത്. 2 മാസത്തെ പരിശീലനമാണ് ധോണി IPL-നായി നടത്തുന്നത്. എന്നാൽ ആ സമയത്ത് കൂടുതൽ പന്തുകളെ നേരിടുന്നു. 2 മുതൽ 3 മണിക്കൂറുകൾ വരെ ഓരോ ദിവസവും പരിശീലനം നടത്തുന്നു. അപ്പോൾ ബാറ്റിംഗ് ടൈമിംഗ് ശരിയാകുന്നു.
സിക്സറുകൾ പറക്കുന്നു. പരിശീലനത്തിനായി ഗ്രൗണ്ടിൽ ആദ്യം എത്തുന്നത് ധോണിയാണ്, അവസാനം മടങ്ങുന്നതും ധോണിയാണ്. അതും 44-ാം വയസ്സിലേക്ക് കടക്കുന്ന ധോണി. അതാണ് അയാളും യുവതാരങ്ങളും തമ്മിലുള്ള വ്യത്യാസമെന്നും അദ്ദേഹം പറഞ്ഞു.